നമസ്കാരം. Bahrain keraleeya samajam സാഹിത്യവേദി അവതരിപ്പിക്കുന്ന കർക്കടകം ശബ്ദകഥകളുടെ തോരാമഴ എന്ന പരിപാടി തുടരുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ മലയാളത്തിലെ പ്രിയ എഴുത്തുകാരിൽ പലരുടെയും കഥകൾ അവരുടെ തന്നെ ശബ്ദത്തിൽ വായിച്ചു കേൾക്കുവാനുള്ള അവസരമുണ്ടായി നമുക്ക്. ഈ പരിപാടിയുടെ ആരംഭ ദിവസം ഞാൻ സൂചിപ്പിച്ചതുപോലെ വിശ്വസാഹിത്യത്തിലെ പ്രശസ്ത എഴുത്തുകാരുടെ കഥകൾ കൂടി ഉൾപ്പെടുത്തുകയാണ് ഇന്നു മുതൽ ശബ്ദകഥകളുടെ തോരാമഴയിൽ. വലിയ ആശയങ്ങളെയും ചിന്തകളെയും ഒക്കെ ചെറിയ കഥകളിലൂടെ ആവിഷ്കരിച്ച് നമ്മെ വിസ്മയിപ്പിച്ച എഴുത്തുകാരാണ് O Henry, H G Wells, Edward Allan Poe, Maxim Gorky, Franz Kafka തുടങ്ങിയ മറുനാടൻ എഴുത്തുകാർ. വിവിധ ഭാഷകളിലായി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള അവരുടെ കഥകളുടെ മലയാള പരിഭാഷ കൂടി പരിചയപ്പെടുത്തുക എന്നതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. ഇന്ന് അനിശ്ചിതത്വത്തിന്റെ എഴുത്തുകാരൻ എന്ന് സാഹിത്യലോകം വിശേഷിപ്പിക്കുന്ന ഫ്രാൻസ് കാഫ്കയുടെ കഥയാണ് ഞാൻ വായിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഓസ്ട്രിയയിലെ പ്രാഗിലായിരുന്നു ഫ്രാൻസ് കാഫ്കയുടെ ജനനം. ഫ്രാൻസ് കാഫ്കയുടെ കഥകൾ മിക്കവയും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ മരണശേഷമാണ്.
അതിൽ കാഫ്കയുടെ ലഘു നോവലായ മെറ്റമോർഫസിസ് അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ട, അന്നും ഇന്നും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന നോവലാണ്. കൂടാതെ the castle, America, ന്യായവിധി തുടങ്ങി നിരവധി നോവലുകളും കുറിപ്പുകളും കഥകളുമൊക്കെ അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഫ്രാൻസ് കാഫ്ക ക്ഷയരോഗബാധിതനായി മരണമടയുന്നതിന് മുൻപ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തും പ്രസാധകനുമായ അലക്സ് ബ്രോഡിന് ഇങ്ങനെ എഴുതി: ഇതെന്റെ അവസാനത്തെ അഭ്യർത്ഥനയാണ്. ഞാൻ എഴുതി അവശേഷിപ്പിച്ചിരിക്കുന്നതെല്ലാം തന്നെ വായിച്ചു നോക്കാതെ നശിപ്പിച്ചു കളഞ്ഞേക്കുക എന്നായിരുന്നു ആ അഭ്യർത്ഥന. കാഫ്ക തൻ്റെ രചനകൾ സുഹൃത്തായ ബ്രോഡിന് വായിക്കാൻ നൽകുക സാധാ പതിവായിരുന്നു. എന്നാൽ ബ്രോഡ് കാഫ്കയുടെ ഈ അഭ്യർത്ഥനയെ പാടെ അവഗണിച്ചുകൊണ്ട് അതെല്ലാം തന്നെ വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു വെക്കുകയും പ്രസിദ്ധീകരിക്കുകയുമാണ് ചെയ്തത്. കാഫ്ക ഏറെ പ്രസിദ്ധനാവുകയും കൂടുതൽ പേർ വായിക്കപ്പെടുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷമാണ്. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിന്റെ എഴുത്ത് വായിക്കപ്പെടുക എന്ന ദുർവിധി കൂടിയായിരുന്നു കാഫ്കയെ പിടികൂടിയത്. കാരണം കാഫ്കയുടെ സുഹൃത്തുക്കളിൽ നിന്നും കാഫ്കയുടെ ഡയറി കുറിപ്പുകളിൽ നിന്നും കാഫ്കയുടെ പ്രത്യേകിച്ച് അച്ഛന് അയച്ച കത്തുകൾ തുടങ്ങിയ കുറിപ്പുകളിൽ നിന്നുമെല്ലാം കാഫ്കയെക്കുറിച്ചൊരു മുൻവിധിയോടുകൂടിയാണ് വായനക്കാരൻ കാഫ്കയുടെ കൃതികളെ സമീപിച്ചത്. കാഫ്കയെ സദാ അന്യതാബോധം പിടികൂടിയിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വായനാലോകം കാഫ്കയെ കണ്ടത്. ചെക്ക് ഭാഷ സംസാരിക്കുന്ന ഓസ്ട്രിയയിലെ ഒരു സമൂഹത്തിൽ ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന ഒരാളായുള്ള ജീവിതം, കൂടാതെ ക്രിസ്ത്യാനികൾക്കിടയിൽ യഹൂദൻ എന്ന വേർതിരിവ്, അതിനെല്ലാം ഉപരി കാഫ്കയുടെ സാഹിത്യ രചനകളെ വളരെ പുച്ഛത്തോടെ കണ്ണോക്കി കണ്ടിരുന്ന പിതാവ്, സ്വാർത്ഥനും സ്വേച്ഛാധിപതിയുമായ പിതാവ് അടക്കി ഭരിച്ചിരുന്ന ഒരു കുടുംബത്തിലെ ജീവിതം, ഇതെല്ലാം കാഫ്കയെ വളരെയേറെ വിഷമിപ്പിച്ചിരുന്നത്രേ. ഏകദേശം ഒരു നൂറ്റാണ്ടിനിപ്പുറം കാഫ്ക വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കാഫ്കയുടെ മരണശേഷം ബ്രോഡിന്റെ കൈവശമുണ്ടായിരുന്ന കാഫ്കയുടെ കൃതികളുടെ കയ്യെഴുത്ത് പ്രതികളെല്ലാം തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നില്ല. അദ്ദേഹം അതിൻ്റെ അവശേഷിച്ചിരുന്ന കയ്യെഴുത്ത് പ്രതികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ബ്രോഡ് മരിക്കുന്നതിന് മുമ്പ് ബ്രോഡിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന അലസ്തിയറിനെ ഏൽപ്പിക്കുകയാണ്. അതൊരു പ്രസിദ്ധീകരണ സ്ഥാപനത്തിനെ ഏൽപ്പിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ അലസ്തിയർ ബ്രോഡ് പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാതെ അവരത് സൂക്ഷിച്ചു വെക്കുകയും കുറച്ച് ഭാഗങ്ങൾ ചില പ്രസിദ്ധീകരണങ്ങൾക്ക് വിൽക്കുകയുമാണ് ചെയ്തത്.
പിന്നീട് അലസ്തിയറിന്റെ മരണശേഷം അത് അലസ്തിയറിന്റെ മക്കളുടെയും കൊച്ചുമക്കളുടെ മക്കളുടെ മരണശേഷം കൊച്ചുമക്കളുടെ കൈകളിലെത്തുകയാണ്. ഈ അടുത്ത കാലത്ത് സ്യൂറിച്ച് കോടതിയുടെ വിധി അനുസരിച്ച് അലസ്തിയറിന്റെ കൊച്ചുമക്കൾ ടെലവീവിലെ അവരുടെ വീട്ടിലും ലോക്കറിലുമൊക്കെയായി സൂക്ഷിച്ചിരിക്കുന്ന ഫ്രാൻസ് കാഫ്കയുടെ കൃതികളുടെ കൈയെഴുത്ത് പ്രതികൾ എല്ലാം തന്നെ ഇസ്രായേലിലെ ദേശീയ മ്യൂസിയത്തിന് കൈമാറണം എന്നാണ് വിധി വന്നിരിക്കുന്നത്. ഇതനുസരിച്ച് ഫ്രാൻസ് കാഫ്കയുടെ ഇതുവരെയും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ലാത്ത രചനകൾ വായിക്കുവാനുള്ള അവസരം ലഭിക്കുമെന്നാണ് സാഹിത്യലോകം വളരെ സന്തോഷത്തോടെ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള അപൂർണമായ നോവലുകളുടെ ബാക്കി ഭാഗങ്ങളും ഈ കുറിപ്പുകളിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഫ്രാൻസ് കാഫ്ക എഴുതിയ ഒരു ചെറുകഥയാണ് കരിത്തൊട്ടിയിലെ സവാരിക്കാരൻ. ഫ്രാൻസ് കാഫ്കയുടെ കഥകളുടെ മിക്കതിൻ്റെയും മലയാള പരിഭാഷ നിർവഹിച്ചിരിക്കുന്നത് മലയാളത്തിലെ പ്രശസ്ത വിവർത്തകനായ ഡോക്ടർ വി രവികുമാറാണ്. നമുക്ക് കഥ കേൾക്കാം. നന്ദി.
കഥ: കരിത്തൊട്ടിയിലെ സവാരിക്കാരൻ. കരിയാകെ തീർന്നു. കരിത്തൊട്ടി ശൂന്യം. കരണ്ടി ഇനി നിരുപയോഗം. സ്റ്റൗവിൽ നിന്ന് വമിക്കുന്നത് ശൈത്യം. വായു വിറങ്ങലിച്ചു വിങ്ങുന്ന മുറി. ജനാലയ്ക്ക് പുറത്ത് ഉറമഞ്ഞു വീണു മരവിച്ച മരങ്ങൾ. തുണയ്ക്കായി നോക്കുന്നവന് നേർക്കെടുത്തു പിടിച്ച വെള്ളിപ്പരിചയായി ആകാശം. എനിക്കു കരി കിട്ടിയേ തീരൂ. തണുത്തു മരിക്കാൻ ഞാനില്ല. എനിക്കു പിന്നിൽ കരുണയറ്റ ആ സ്റ്റൗവ്, എനിക്കു മുന്നിൽ അത്ര തന്നെ കരുണയറ്റ ആകാശം. അതിനാൽ ഞാൻ എത്രയും വേഗം അവയ്ക്കിടയിലൂടെ പുറത്തുപോയി ആ കരിക്കച്ചവടക്കാരൻ്റെ സഹായം തേടിയേ പറ്റൂ. പക്ഷേ എൻ്റെ പതിവ് യാചനകൾക്കയാൾ കാതു കൊടുക്കാതായി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ തെളിവ് നിരത്തി ഞാൻ അയാളെ ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു, കരിപ്പൊടി ഒരു തരി പോലും എനിക്ക് ശേഷിച്ചിട്ടില്ലെന്ന്. എനിക്കയാൾ ആകാശത്തെ സൂര്യന് സമനാണെന്ന്. പ്രാണൻ പോകാറായ ഒരു ഭിക്ഷക്കാരൻ പടിക്കൽ വന്ന് താൻ അവിടെ കിടന്ന് ചാവുമെന്ന് പറയുമ്പോൾ വീട്ടിലെ വേലക്കാരി കാപ്പിപ്പാത്രത്തിൽ അവശേഷിച്ച അടിമട്ട് അയാൾക്കൊഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചുവെന്ന് വരാം. അതുപോലെ ഞാൻ ചെല്ലുമ്പോൾ ആ കരിക്കച്ചവടക്കാരൻ കോപത്തോടെയെങ്കിലും നീ കൊല്ലരുത് എന്ന കൽപ്പനയെ മാനിച്ച് എൻ്റെ തൊട്ടിയിലേക്ക് ഒരു കരണ്ടി കൽക്കരി കോരിയെറിഞ്ഞുവെന്ന് വന്നേക്കാം.
ഞാൻ അവിടെ ചെല്ലുന്ന രീതി കൊണ്ട് തന്നെ കാര്യം തീരുമാനമാകണം. അതിനാൽ ഞാൻ എൻ്റെ കരിത്തൊട്ടിയിൽ തന്നെ യാത്രയായി. തൊട്ടിയിൽ കയറിയിരുന്ന് അതിൻ്റെ പിടികൾ കടിഞ്ഞാണുകളാക്കി ബുദ്ധിമുട്ടിയെങ്കിലും കോണിപ്പടിയിൽ നിന്ന് താഴെയെത്തി. പക്ഷേ താഴെയെത്തിയതും എൻ്റെ തൊട്ടി ഉയരുകയാണ്. ഗംഭീരമായി, ഗംഭീരമായി. ഇതിലധികം എടുപ്പോടെയാവില്ല സവാരിക്കാരൻ ചാട്ട ഉയർത്തുമ്പോൾ നിലത്തു പതിഞ്ഞുകിടക്കുന്ന ഒട്ടകങ്ങൾ തലയും കുലുക്കിക്കൊണ്ട് എഴുന്നേൽക്കുക. മഞ്ഞുറച്ച തെരുവുകളിലൂടെ നിയതമായൊരു വേഗതയിൽ ഞങ്ങൾ പോവുകയായി. പലപ്പോഴും വീടുകളുടെ ഒന്നാം നിലയുടെ പൊക്കത്തോളം ഞാൻ ഉയരുന്നുണ്ട്. ഒരിക്കലും വാതിലുയരത്തിൽ ഞാൻ താഴുന്നുമില്ല. ഒടുവിൽ കരിക്കച്ചവടക്കാരൻ്റെ നിലവറയുടെ പുറത്ത് അസാധാരണമായ ഒരു തരത്തിൽ ഒരു ഉയരത്തിൽ ഞാൻ തങ്ങി നിൽക്കുന്നു. അങ്ങു താഴെ ഒരു കൊച്ചു മേശയുടെ മുന്നിൽ കൂനി പിടിച്ചിരുന്നു കൊണ്ട് എന്തോ എഴുതുകയാണ് അയാൾ. അധികമുള്ള ചൂട് പുറത്തു പോകാനായി വാതിൽ തുറന്നിട്ടിരിക്കുകയുമാണ് അയാൾ. കരിക്കച്ചവടക്കാരാ! മഞ്ഞുകൊണ്ട് പൊള്ളയായതും സ്വന്തം നിശ്വാസത്തിൻ്റെ മേഘങ്ങളിൽ പൊതിഞ്ഞതുമായ ശബ്ദത്തിൽ ഞാൻ ഉറക്കെ വിളിച്ചു. കരിക്കച്ചവടക്കാരാ, എനിക്കൊരൽപ്പം കരി തരണേ. എൻ്റെ തൊട്ടി എത്ര ശൂന്യമാണെന്ന് നോക്കൂ. അതിലിരുന്ന് യാത്ര ചെയ്താണ് ഞാൻ വന്നത്. ഒന്നു കരുണ കാണിക്കണേ. എത്രയും വേഗം ഞാനതിൻ്റെ വില തന്നേക്കാം. കച്ചവടക്കാരൻ കാതിൽ കൈ ചേർത്തു. ഞാൻ എന്താ കേട്ടത്? സ്റ്റവിനടുത്തിരുന്ന് തുന്നുന്ന ഭാര്യയെ നോക്കി അയാൾ അത് ആവർത്തിച്ചു. ഞാൻ എന്താ കേട്ടത്? ഒരാവശ്യക്കാരനോ? ഞാനൊന്നും കേട്ടില്ല. ചൂടിൻ്റെ സുഖം പറ്റിയിരുന്നു കൊണ്ട് തുന്നുമ്പോൾ ഭാര്യ പറഞ്ഞു. അല്ലല്ല, ഞാൻ വിളിച്ചു പറഞ്ഞു. ഇത് ഞാനാണ്, പണ്ടേ നിങ്ങളുടെ പറ്റുകാരൻ, നേരും നെറിയുമുള്ളവൻ. തൽക്കാലം ഒരു മുട്ട് വന്നുവെന്നേയുള്ളൂ. ഭാര്യയെ, കച്ചവടക്കാരൻ പറയുകയാണ്, ആരോ വന്നിട്ടുണ്ട്, സംശയമില്ല. എൻ്റെ കാതുകൾ അങ്ങനെ എന്നെ ചതിക്കുമെന്ന് തോന്നുന്നില്ല. ഇത്രയ്ക്കെനിക്ക് ഉള്ളിൽ തട്ടണമെങ്കിൽ അത് വളരെ വളരെ പഴയൊരു പറ്റുകാരനായിരിക്കണം. നിങ്ങൾക്കിതെന്തു പറ്റി? ഒരു നിമിഷത്തേക്ക് തുന്നൽ നിർത്തി അത് തൻ്റെ നെഞ്ചിൽ ചേർത്തുകൊണ്ട് അയാളുടെ ഭാര്യ ചോദിക്കുകയാണ്. ഇവിടെ എങ്ങും ആരുമില്ല, തെരുവിൽ ഒരാളെയും കാണാനില്ല. നമ്മുടെ പതിവുകാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി കുറേ ദിവസം കടയടച്ചിരുന്നാലും ഒന്നും വരാനില്ല.
ഇങ്ങു മുകളിൽ എൻ്റെ കരിത്തൊട്ടിയിൽ ഞാനിരിപ്പുണ്ടെന്നേ, ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നിർവികാരമായ കണ്ണീരുറഞ്ഞ് എൻ്റെ കാഴ്ച മങ്ങുകയാണ്. ദയവ് ചെയ്ത് ഇങ്ങോട്ടൊന്ന് നോക്കൂ. നിങ്ങളുടെ നേരെ മുന്നിലുണ്ട് ഞാൻ. ഒരു കരണ്ടിയാണ് ഞാൻ യാചിക്കുന്നത്. ഇനി രണ്ടു കരണ്ടി തന്നാൽ എനിക്ക് വളരെ സന്തോഷമാവും. മറ്റെല്ലാവർക്കും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞതല്ലേ? ഹാ, എൻ്റെ തൊട്ടിയിലും കരി വന്ന് വീഴുന്നതിൻ്റെ പടപട ശബ്ദം എനിക്കിപ്പോൾ കേൾക്കാനായെങ്കിൽ. ഞാൻ ഇതാ വരുന്നു, കച്ചവടക്കാരൻ പറയുന്നു. എന്നിട്ടയാൾ ആ കൊച്ചു കൈകാലുകളും വച്ച് നിലവറയുടെ പടി കയറാൻ തുടങ്ങുമ്പോഴേക്കും ഭാര്യ അയാളുടെ അരികിൽ ചെന്ന് പിടിച്ചു നിർത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളിവിടെ നിൽക്കൂ, ഇനിയല്ല അത്ര വാശിയാണെങ്കിൽ ഞാൻ തന്നെ പോയി നോക്കാം. ഇന്നലെ രാത്രി ചുമച്ച ചുമ ഓർമ്മയുണ്ടാവുമല്ലോ. എന്തോ ഒരു നിസ്സാര ഇടപാടിനു വേണ്ടി. അതിനി നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയതാവാനും മതി. ഭാര്യയെയും കുഞ്ഞിനെയും മറക്കാനും സ്വന്തം ശ്വാസകോശം ബലി കൊടുക്കാനും തയ്യാറാവുകയാണ് നിങ്ങൾ. ഞാൻ പോകാം. എന്നാൽ നമ്മുടെ കയ്യിൽ ഏതൊക്കെ തരമുണ്ടെന്ന് അയാളോട് പറയാൻ മറക്കണ്ട. ഓരോന്നിൻ്റെയും വില ഞാൻ നിന്നോട് വിളിച്ചു പറയാം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ തെരുവിലേക്ക് കയറി വരുന്നു. അവർക്കെന്നെ കാണാൻ പ്രയാസമില്ലെന്നും പറയണ്ടല്ലോ. നിങ്ങളുടെ വിനീതദാസനാണേ, ഞാൻ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്. ഒരു കരണ്ടി കരിമതി. ഇതാ ഈ തൊട്ടിയിൽ ഞാൻ തന്നെ അത് ചുമന്നുകൊണ്ട് പൊയ്ക്കൊള്ളാം. നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും മോശമായ ഇനം കരിയിൽ ഒരു കരണ്ടി. ഞാനതിൻ്റെ വില മുഴുവനും തന്നേക്കാം. ഇപ്പോഴല്ല, പിന്നെ പിന്നെ. മരണമണിയോടത്ര സമാനമായിരുന്നു ആ പിന്നെ പിന്നെ എന്നുള്ള വാക്കുകൾ. അടുത്തുള്ള പള്ളിമേടയിൽ നിന്ന് സന്ധ്യാമണി മുഴങ്ങിയപ്പോൾ തിരിച്ചറിയാനാവാത്ത വിധം അവയിൽ കലർന്നു പോവുകയും ചെയ്തു ആ വാക്കുകൾ. അയാൾക്കെന്താ വേണ്ടത്? കച്ചവടക്കാരൻ വിളിച്ചു ചോദിക്കുകയാണ്. ഒന്നുമില്ല, ഭാര്യ പറയുന്നു. ഇവിടെ ഒന്നുമില്ല, ഞാനൊന്നും കാണുന്നില്ല. ആറടിക്കുന്നതല്ലാതെ ഒന്നും കേൾക്കുന്നുമില്ല. കടയടയ്ക്കാൻ നേരമായി. നല്ല തണുപ്പുണ്ട്. നാളെ നല്ല പണിയുണ്ടാവുമെന്ന് തോന്നുന്നു. അവരൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. എന്നിട്ടുകൂടി ഏപ്രൺ അഴിച്ചെടുത്ത് എന്നെ വീശി ഓടിക്കാൻ നോക്കുകയാണവർ. കഷ്ടമേ, അതിലവർ വിജയിക്കുകയും ചെയ്യുന്നു. ഒരൊന്നാം തരം സവാരി കുതിരയുടെ സർവ്വഗുണങ്ങളും എൻ്റെ കരിത്തൊട്ടിക്കുണ്ട്. പക്ഷേ ചെറുത്തുനിൽപ്പ് എന്ന ഗുണം ഇല്ലതാനും. തീരെ ഭാരം കുറഞ്ഞതാണത്. ഒരു സ്ത്രീയുടെ ഏപ്രൺ കൊണ്ടൊന്ന് വീശിയാൽ പറന്നു പോകാവുന്നതേയുള്ളൂ അത്. ദുഷ്ട, തിരിച്ചു പോരുമ്പോൾ ഞാൻ അലറിക്കൊണ്ട് പറഞ്ഞു. അവരാവട്ടെ പാതി അവജ്ഞയും പാതി ആത്മസംതൃപ്തിയും കാണിക്കുന്ന പോലെ ഒരു കൈയെടുത്ത് വീശിക്കൊണ്ട് കടയിലേക്ക് തിരിച്ചു നടക്കുകയായിരുന്നു.
ദുഷ്ട, ഏറ്റവും മോശപ്പെട്ട കരിയിൽ ഒരു കരണ്ടിയേ ഞാൻ യാചിച്ചുള്ളൂ. അതുപോലും നീ എനിക്ക് തന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് മഞ്ഞുമലകൾ നിൽക്കുന്ന ദിക്കുനോക്കി ഞാൻ പറന്നുയരുന്നു, എന്നേക്കുമായി പോയി മറയുന്നു.